ഓം അഗസ്തീശ്വരായ നമഃ. എല്ലാവർക്കും വണക്കം. ഞാൻ vinayan gurukkal. നമ്മുടെ പേഴ്സണലായിട്ടുള്ള കാര്യങ്ങൾ മറ്റുള്ളവരുമായിട്ട് ഡിസ്കസ് ചെയ്യുകയും ഡിസ്ക്ലോസ് ചെയ്യുകയും ചെയ്യുമ്പോൾ ശ്രദ്ധിക്കണം, പ്രശ്നം വരും, പണി കിട്ടും. അപ്പോ നമ്മുടെ അടുത്ത് ചില ആളുകൾ പ്രശ്നം വയ്ക്കാൻ വരുന്ന സമയത്ത് അവർക്കുണ്ടാവുന്ന പ്രശ്നങ്ങളെ നമ്മൾ നോക്കുമ്പോൾ അത് മാറുമോ, എങ്ങനെ ഉണ്ടായി, അത് ഇനിയും കൂടുതൽ പ്രശ്നമാവോ എന്നൊക്കെയുള്ള കാര്യങ്ങൾ നമ്മൾ അവർക്ക് പറഞ്ഞു കൊടുക്കുമ്പോൾ നമ്മൾ ചില പ്രത്യേക ആരൂഢങ്ങൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. അപ്പോൾ ഒരാളുടെ പ്രശ്നം മാറുമോ ഇല്ലയോ, കാരണക്കാരൻ ആര് എന്നൊക്കെ കണ്ടുപിടിക്കുന്നുള്ള വളരെ എളുപ്പമുള്ള മെത്തേഡ് വളരെ സിമ്പിളായിട്ട് ഈ വീഡിയോയിൽ നിങ്ങൾക്ക് കണ്ട് മനസ്സിലാക്കാം. പ്രശ്നം വെക്കുന്നത് നമ്മൾ മിക്കവാറും കവടി വെച്ചിട്ടോ അല്ലെങ്കിൽ ശംഖ് വെച്ചിട്ടോ, ഞാനൊക്കെ കൂടുതൽ ശംഖ് ഉപയോഗിക്കും. ശംഖ് വെച്ച് പ്രശ്നം എടുക്കുന്ന സമയത്ത് നമുക്ക് പ്രാക്ടിക്കലായിട്ടുള്ള കാര്യങ്ങൾ കൂടി ചിന്തിക്കാം. കാരണം ഇത് ആരൂഢ തുടർവ് വെച്ചിട്ടും ബാധ തുടർവ് വെച്ചിട്ടുമാണ് എടുക്കാറ്. സോഴി എടുക്കുകയാണെങ്കിൽ, അതോ സോഴി എന്ന് പറഞ്ഞാൽ കവടി എടുക്കുകയാണെങ്കിൽ അത് കൂടുതലും ദൈവികമായിട്ടുള്ള കാര്യങ്ങൾ, ദേവർവ, ധർമ്മദേവേ, പിതൃ, പണിവിർ, ബ്രാഹ്മണേ, പ്രേതഭൂതേ, പീഡായാസ്യ, കൃതാസ, തത് എന്ന് പറഞ്ഞിട്ടുള്ള കാര്യങ്ങളിലേക്ക് പോകും. അപ്പൊ ശംഖ് വെച്ചിട്ട് നമ്മൾ നോക്കുന്ന സമയത്ത് ആരൂഢം വളരെ ഇമ്പോർട്ടൻ്റ്. അപ്പൊ ഈ കവടി വെച്ച് നോക്കുന്ന മെത്തേഡൊക്കെ തന്നെ അവിടെ ഉദയലഗ്നം വെച്ച് പ്രസന്റ്, ആരൂഢം വെച്ച് കഴിഞ്ഞത്, ഛത്രം വെച്ചിട്ട് ഫ്യൂച്ചറിൽ നടക്കാനിരിക്കുന്നത് നമ്മൾ നോക്കുന്ന മാതിരി ഇതിൽ നോക്കുന്നതിന് അതിന് ചില പ്രത്യേക എക്സ്ട്രാ മെത്തേഡുകളുണ്ടെന്നും കൂടി നിങ്ങൾ ഓർക്കണം. അപ്പോൾ ഏത് മെത്തേഡാണെങ്കിലും 36 തരം ആരൂഢങ്ങളിൽ ഏത് ആരൂഢമാണെങ്കിലും നമുക്ക് പ്രശ്നം എടുക്കുമ്പോൾ കിട്ടുന്ന ആരൂഢം വെച്ചിട്ട് നമുക്ക് പെട്ടെന്ന് തന്നെ ചില കാര്യങ്ങൾ കണ്ടുപിടിക്കാൻ പറ്റും. ഇതിൽ ഞാൻ പറയാൻ പോകുന്ന പോയിന്റ് എന്തെന്നാൽ, മേഷ തുല ആരൂഢം, പ്രത്യേകിച്ച് ശംഖിലാണെങ്കിൽ ആരൂഢമാണ് നമുക്ക് കിട്ടണമെങ്കിൽ ഈ കുഴപ്പത്തിനൊക്കെ കാരണം ഇൻഡയറക്റ്റ് ആയിട്ട് നിലവിലൊരു പ്രശ്നമായിട്ടായിരിക്കും നമ്മുടെ അടുത്ത് വന്നത്. ആ പ്രശ്നത്തിന് ഇൻഡയറക്റ്റ് ആയിട്ട് നമ്മൾ തന്നെ കാരണമാവും. കാരണം ലഗ്നം മേഷമാണെങ്കിൽ, ലഗ്നം എന്ന് പറഞ്ഞാൽ വിജയം, അല്ലെങ്കിൽ നമ്മൾ എട്ടാം ഭാവമായിട്ട് കണക്ട് ആയിക്കുക. എങ്ങനെ കണക്ട് ആയാൽ ലഗ്നാധിപനും എട്ടാം ഭാവാധിപനും ഒരേ ആൾ തന്നെ എന്ന് പറഞ്ഞാൽ നമ്മൾ തന്നെ ലഗ്നാധിപനും എട്ടാം ഭാവാധിപനും കാരണം നമ്മുടെ വിജയത്തിനും രഹസ്യ സൗഷ്ഠവം, സ്വാസ്ഥ്യം, സ്ഥിതി, ശ്രേയ, യശോ, സുഖം, ജയോ ഭവിച്ച തൽസർവം എന്ന് പറയുന്നത് നമ്മുടെ വിജയത്തിനും നമ്മുടെ ഇപ്പോഴത്തെ സ്ഥിതിക്കും കാരണഭൂതം തന്നെയാണ് ഈ അവമാനകാരകനായിട്ടുള്ള എട്ടാം ഭാവാധിപനും. അപ്പൊ അവമാനം ഉണ്ടാക്കുന്നതും വിജയം ഉണ്ടാക്കുന്നത് നമ്മൾ തന്നെ. ഇവിടെ തുലാലഗ്നത്തിന് നോക്കിയേ, ലഗ്നാധിപനും എട്ടാം ഭാവാധിപനും ശുക്രൻ തന്നെ. അപ്പോ അവമാനത്തിന് നമ്മൾ തന്നെ കാരണമാവുമെന്ന് ഒറ്റയടിക്ക് നമുക്ക് പറയാൻ പറ്റും. മേടലഗ്നവും തുലാലഗ്നവും കിട്ടിക്കഴിഞ്ഞാൽ ഏത് സമയത്ത് നോക്കിയാലും നമുക്കിത് ഡയറക്റ്റ് ആയിട്ട് പറയാൻ പറ്റും, പ്രത്യേകിച്ച് ശംഖ് പ്രശ്നത്തിൽ. അപ്പൊ അങ്ങനെയാണെങ്കിൽ നമുക്ക് അതിനൊരു ഉദാഹരണം വേണേ നോക്കാം. ഒരു മോഡേണൈസ് ചെയ്ത ഉദാഹരണം ഞാനിപ്പോ വേണമെങ്കിൽ പറഞ്ഞുതരാം. നമ്മളെപ്പോഴും നോക്കിക്കൊണ്ടിരിക്കുമ്പോൾ വന്ന ആളിനെ വേണ്ട വിധം ഗവനിച്ച് അവന്റെ ലക്ഷണങ്ങളും ആണ് പെണ്ണ് വയസ്സെല്ലാം ഗവനിച്ച് വേണം പ്രശ്നം പറയാനായിട്ട്. പ്രശ്നം ഈ 12 രാശികളെ കൊണ്ടും 9 ഗ്രഹങ്ങളെ കൊണ്ടും 27 നക്ഷത്രങ്ങളെ കൊണ്ടും അതിന്റെ ഫീച്ചേഴ്സ് വെച്ച് പറയുമ്പോൾ നമുക്കൊരു പ്രത്യേകമായിട്ട് ഒരു കഴിവ്, ഒരു അവരിലേക്ക് അവരുടെ മനസ്സിലേക്ക് എത്തിപ്പെടാനുള്ള ഒരു പ്രത്യേകമായിട്ടുള്ള ഒരു ഗുരു അനുഗ്രഹം കൂടി വേണം. അപ്പൊ മേഷലഗ്നം, അപ്പൊ സൂര്യൻ എവിടെ നിൽക്കണം? സൂര്യൻ, ചന്ദ്രൻ, ചൊവ്വ, ബുധൻ, വ്യാഴം, ശുക്രൻ, ശനി, രാഹു, കേതു, ഗുളികൻ മതി. ഇങ്ങനെ നിൽക്കുന്ന സമയം ഇന്നിപ്പോ നോക്കുകയാണെങ്കിൽ ഒരാൾ നോക്കാൻ വന്നെന്ന് വിചാരിക്കാം. നോക്കിയേ, ബാധ. ഇത് പെട്ടെന്ന് ഒരു മോഡേണൈസ് ചെയ്ത് പറയണ ബാധ ആരായിരിക്കുന്നത്? ശനി. ശനി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സേവകൻ അല്ലെങ്കിൽ പരിചാരകൻ, ചിലപ്പോൾ അറിയുന്ന ആള് വരെ ആവാം, അല്ലെങ്കിൽ നമ്മുടെ ഒരു ജോലിക്കാരനാവാം. ഇത് ഇവൻ ബാധയായി വന്ന് ഇവനായിരിക്കും പ്രശ്നത്തിന്റെ കാരണക്കാരൻ. ശനി ക്ഷേത്രത്തിലിരിക്കുകയാണ്. ഇവൻ എന്താ ചെയ്തേക്കണ? ഇവൻ നമ്മൾക്ക് നേരെ കണ്ണിട്ട് നോക്കുന്നുണ്ട്, ബാധയായിട്ട് നമ്മളെ നോക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. കരിങ്കണ്ണെന്ന് പറയുന്ന ട്രഡീഷണൽ മെത്തേഡല്ല, നമ്മളിവൻ വീക്ഷിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. നമ്മൾ എന്തൊക്കെ ചെയ്യുന്നു, എങ്ങനെയൊക്കെ ചെയ്യുന്നു എന്ന് വീക്ഷിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ദൃഷ്ടിദോഷം പറയാം ഒറ്റയടിക്ക് പറയണമെങ്കിൽ. എന്നിട്ട് ഇവൻ പത്താം ഭാവത്തിലിരിക്കുന്ന സൂര്യനെയും ബുധനെയും വീക്ഷിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ പത്താം ഭാവത്തിലിരിക്കുന്ന സൂര്യനും ബുധനും ആരാന്ന് നോക്കി, ബുധൻ ആറാം ഭാവാധിപൻ, അത് നമ്മുടെ ശത്രുവാണിത്. അപ്പൊ ശത്രുവിനെ നോക്കാന്ന് പറഞ്ഞാൽ ഒരു നോക്കം മാത്രമല്ല, ശത്രുവിന്റെ കൂടെ നിന്നിട്ട് നമ്മൾക്കെതിരെ ആക്കി വിടും. തൂണ്ടുക എന്ന് പറയും, ദൃഷ്ടിയെ കൊണ്ട് തൂണ്ടുന്നത് നോക്കണം, ശത്രുവിനെ ഇളക്കി വിടും. രണ്ട്, ഇതൊരിപ്പോ ഒരു പെണ്ണാണെന്ന് വിചാരിക്കുക, ആ പെണ്ണിന് ഒരു എക്സ്ട്രാ റിലേഷൻ ഉണ്ടെന്ന് വിചാരിക്കുക. അഞ്ചാം ഭാവം കാതല്, അപ്പൊ സൂര്യൻ ഈ സ്ഥാനാധിപനാണ്. അഞ്ചാം ഭാവാധിപനായിട്ടുള്ള സൂര്യനെയാണ് എന്ത് ചെയ്യുന്നത്? അവനെ ഇളക്കിവിടും. അപ്പൊ കാമുകനെയും ഇളക്കിവിടും, ശത്രുവിനെയും ഇളക്കിവിടും. ഇവര് നിൽക്കുന്ന അവമാന സ്ഥാനത്താ. ഈ പെണ്ണാണ് നോക്കാൻ വന്നേക്കെങ്കിൽ ഈ സമയത്ത് ആക്ച്വലി നമ്മൾ നോക്കണ പ്രശ്നം തന്നെയാണ് കേട്ടോ, ഉദാഹരണം പറഞ്ഞോളൂ. ഇവൾക്കൊരു എക്സ്ട്രാ റിലേഷൻ ഉണ്ട്. ഇതിപ്പോ പ്രശ്നമായിട്ട് നാണക്കേടായി കുഴപ്പമാവാൻ നിൽക്കുകയാണ്. ഈ സമയത്താണ് വന്നത്. അപ്പൊ പറയാൻ നിങ്ങൾക്ക് ഇങ്ങനെ ഒരു വിഷയമുണ്ടോ, ഒരു കേസിൽ പെട്ടാകെ പ്രശ്നമായിട്ടിരിക്കുന്നുണ്ട്, ആകെ പ്രശ്നമാണ്, എന്താണെന്ന് അറിയില്ല. അപ്പൊ ഒരു അടുത്ത് കൂടിയിരിക്കണ ഒരു എപ്പോഴും ഹെൽപ്പ് ചെയ്യണ 11-ാം ഭാവം മൂത്ത സഹോദരൻ, മൂത്ത സഹോദരനെ പോലെ ഇടപെടുന്ന ഒരു ഫ്രണ്ടോ അല്ലെങ്കിൽ ഒരു പരിചയക്കാരൻ ഉണ്ട്. അവൻ്റെ അടുക്ക നിങ്ങളെല്ലാ കാര്യം പറഞ്ഞിട്ടുണ്ടോ? ആ പല കാര്യങ്ങളും അറിയാം. അവനെപ്പോഴും നമ്മളെ ഭയങ്കര കെയർ ചെയ്യണോട്ട് കെയർ ചെയ്യുമോ? അവന് പല ഉദ്ദേശം ചിലപ്പോൾ ഉണ്ടായിരുന്നിരിക്കും നമ്മളിൽ, അവ ആ സ്ത്രീയില്. എന്നിട്ട് ഇവനെന്ത് ചെയ്യും? ഈ നമ്മുടെ ശത്രുക്കൾ എന്ന് പറഞ്ഞാൽ ബുധന്റെ കാരകത്തുള്ളവരാണ് കേട്ടോ ശത്രു എന്ന് പറയുന്നത്. അപ്പൊ അത്യാവശ്യം നല്ല ആൾക്കാർ നമ്മുടെ കോമ്പറ്റീറ്ററോ അല്ലെങ്കിൽ ഈ പെണ്ണിന്റെ ബിസിനസിന്റെ ഓപ്പോസിറ്റ് ബിസിനസ്, അതേ ബിസിനസ് ചെയ്യുന്ന ആൾക്കാരെയോ ശത്രുക്കളുടെ അടുത്ത് ഈ കാമുകനെ കുറിച്ചുള്ള കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കും. മാത്രമല്ല ഈ പെണ്ണിനെ കുറിച്ച് തെറ്റിദ്ധാരണ, ഈ കാമുകനെയും അറിയാം ഇയാൾക്ക്, തെറ്റിദ്ധാരണയും പരത്തി. അപ്പൊ നാട്ടുകാർ മൊത്തം എന്ത് ചെയ്യും? ഈ പെണ്ണ് ശരിയല്ല എന്നുള്ള രീതിയിൽ പറഞ്ഞുകൊണ്ട് നടക്കും. ഈ കാമുകനാണെങ്കിൽ ഈ പെണ്ണായിട്ട് ഉടക്കുകയും ചെയ്യും, ഈ പെണ്ണിന് ഓപ്പോസിറ്റ് ആയിട്ട് പെരുമാറുകയും ചെയ്യും. അപ്പൊ മോഡേണൈസ് ചെയ്ത് പറഞ്ഞാൽ ഇങ്ങനെ നമുക്ക് പറയാൻ പറ്റും. അപ്പൊ ഫലം പറയുമ്പോൾ ഒത്തുവരുന്നു. അപ്പൊ ഈ പ്രശ്നത്തിന് കാരണക്കാരനാരാ? ഈ പെണ്ണ് തന്നെ. കാരണം എന്താ? ഇയാളോടെല്ലാം തുറന്നു പറഞ്ഞു, കുഴപ്പം പിടിച്ചു എന്നർത്ഥം. ഇത് അപ്പൊ ഇങ്ങനെ എല്ലാവരും കുഴപ്പം പിടിച്ചു കഴിഞ്ഞാൽ ഇത് പിന്നീട് ഇയാളെ പതുക്കെ ഒഴിവാക്കാൻ നോക്കി കഴിഞ്ഞാൽ ഇയാളെ അടുത്ത് വന്ന് പല കാര്യങ്ങൾക്കും ട്രൈ ചെയ്തുകൊണ്ട് ഇയാളെ ഫസ്റ്റ് തന്നെ ഇയാളെ ഒഴിവാക്കുക, ഇയാളോട് കാര്യങ്ങൾ പറയാതിരിക്കുക എന്നുള്ളതാണ് ഒന്നാമത്തെ കേസ്. കാര്യം ഇതിങ്ങനെ വന്നു കഴിഞ്ഞാൽ ഇതിൽ നിന്ന് ഊരിപ്പോകാൻ വലിയ പ്രശ്നമാണ് പ്രാക്ടിക്കലി ഇങ്ങനെ ഒരു സിറ്റുവേഷൻ വന്നു കഴിഞ്ഞാൽ. എന്നാൽ ഇത് പ്രശ്നം വെക്കുമ്പോൾ സോഴി പ്രശ്നമാണ് വെച്ചെങ്കിൽ നമ്മൾ നോക്കുമ്പോൾ ഈ രാശിയായിട്ട് സാധാരണ ട്രഡീഷണൽ പറയുന്നത് എന്തായിരിക്കും എന്ന് പറഞ്ഞാൽ ബാധാധിപൻ ആറാം ഭാവാധിപനായിട്ട് കണക്ഷൻ വന്ന് ബാധാധിപൻ ആറാം ഭാവം നോക്കുന്നതുകൊണ്ട് ശത്രുദോഷമുണ്ട്. എന്താ ശത്രു? അപ്പൊ ശത്രുദോഷത്തിന് പരിഹാരം ചെയ്യുക. ബാധാധിപൻ ലഗ്നത്തെ നോക്കണോണ്ട് ദൃഷ്ടിദോഷമുണ്ട്, ദൃഷ്ടിദോഷത്തിന് പരിഹാരം ചെയ്യുക എന്നുള്ളതാണ്. നമ്മൾ പറയുമ്പോൾ നിങ്ങൾക്ക് ഇങ്ങനെയൊക്കെ പ്രശ്നമുണ്ടോ? ഓ ഉണ്ട്. അപ്പൊ ഉള്ളത് കൊണ്ട് ഇതൊന്നല്ല, ഇനിയും കണക്ഷൻസ് ഇന്റർ കണക്ഷൻസ് ഉണ്ട്. ഇവന്മാര് എന്ന് ഇത് നോക്കും, അതായത് ഒമ്പതാം ഭാവാധിപനെ നോക്കും. ഇങ്ങനെ ഇങ്ങനെ ഇന്റർ കണക്ഷൻസ് കുറച്ച് ഉണ്ട്, അത് മനസ്സിലാക്കേണ്ടി വരും ഈ ശംഖ് കൃത്യമായിട്ട് നോക്കാനായിട്ട് ട്രഡീഷണൽ. ഇത് മാത്രമല്ല.